ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ സാധനമാണിത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ചക്ക ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഓരോരോ വിഭവങ്ങൾ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചക്ക ഇഡ്ഡലി ഉണ്ടാക്കി. പിന്നെ ഉണ്ടാക്കിയത് കിണ്ണത്തപ്പമാണ് കേട്ടോ. കിണ്ണത്തപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിണ്ണത്തിലുണ്ടാക്കണ അപ്പം അത്ര മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ അപ്പം അപ്പക്കാരോലിലൊക്കെ ഉണ്ടാക്കും, എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കും. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കുറച്ച് എന്താ പറയുക, പ്ലേറ്റിനകത്ത് ഒരു ലേശം എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ മാവിനെ കിണ്ണത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ആവിയിൽ വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ കിണ്ണത്തപ്പാവും കേട്ടോ. എന്നിട്ട് അതിന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിങ്ങനെ കറപ്പറ എന്നൊക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ടോ. എനിക്കങ്ങനെ മറ്റേ ഷേപ്പിൽ വരണം അങ്ങനെയൊന്നുമില്ല. വിശക്കുമ്പോൾ കഴിക്കണം, നല്ല ടേസ്റ്റും ഉണ്ടാവണം. അപ്പോൾ ഇത് പറഞ്ഞാൽ പൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതന്നെ കഴിക്കൂ. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനം ഞാനൊരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതായത് നാഴി പച്ചരി എടുത്തിരിക്കുന്നത്. പിന്നെ ഒരച്ച് ശർക്കര, പിന്നെ എൻ്റെ കയ്യിനകത്ത് ഒരു പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് ചക്കച്ചോള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ചക്കയുടെ മൂന്ന് ചക്കച്ചോള, അതായത് വലിയ ചക്കയുടെ അല്ല, അതായത് ചോള മൂന്നെണ്ണം നല്ല വലുതായിരുന്നു കേട്ടോ. നല്ല മധുരമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ശർക്കരയെ ചേർത്തിട്ടുള്ളൂ. ചക്കയ്ക്ക് തന്നെ നല്ല മണമുള്ളതുകൊണ്ട്, അല്ല മണമല്ല മധുരമുള്ളതുകൊണ്ട് ചക്കയ്ക്ക് മണം എന്തൊക്കെയാണ് പറയണല്ലേ. ഇതെല്ലാം കൂടി ഞാൻ അരച്ച് കലക്കി കേട്ടോ. അരച്ച് അങ്ങോട്ട് കലക്കി കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കലക്കി. എന്നിട്ടൊരു പ്ലേറ്റ് എടുത്തു. ആ പ്ലേറ്റിനകത്ത് കുറച്ച് നെയ്യ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തു. എന്നിട്ട് കുറച്ച് മാവിനെ എടുത്തിട്ട് ഈ പ്ലേറ്റിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ബാക്കി കുറച്ച് മാവ് എടുത്ത് വെച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിലും ഇതുപോലെ കുറച്ച് നെയ്യ് അങ്ങോട്ട് പുരട്ടി കൊടുത്തിട്ട്, നെയ്യിന് നിർബന്ധമില്ല, നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും പുരട്ടി കൊടുക്കാം. നെയ്യാകുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഇഡ്ഡലി തട്ടിലും കുറച്ച് നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് അതിനകത്ത് ഇഡ്ഡലിക്കും പാർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരടിക്ക് രണ്ടെണ്ണം അങ്ങോട്ട് പാർന്നു കേട്ടോ. ഒറ്റയടിക്ക് ഇങ്ങോട്ട് കത്തി ഇഡ്ഡലി പാത്രം അങ്ങോട്ട് അടുപ്പത്ത് വയ്ക്കുകയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അടിയത്തെ തട്ടിനകത്ത് ഇതും വെച്ചു മേലത്തേൽ ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് മാവിൻ്റെ ആ ഒരു ഇത് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് ആവിയിൽ അങ്ങോട്ട് വെച്ച് ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഡ്ഡലി. ഇഡ്ഡലി അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നന്നായിട്ട് വരികയും ചെയ്തു. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, ഭയങ്കര ടേസ്റ്റാട്ടോ. മധുരമൊക്കെ കറക്റ്റായിരുന്നു. കാരണം ചക്കച്ചുളയ്ക്ക് നല്ല മധുരം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ മൂന്ന് ചക്കച്ചുള വേണ്ടി വന്നുള്ളൂ. പിന്നെ ഒരച്ച ശർക്കരയും. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി, കിണ്ണത്തപ്പം ഉണ്ടാക്കി കേട്ടോ. ഞങ്ങളോടങ്ങനെ പറയണ പേരാണ് ഈ കിണ്ണത്തപ്പം എന്ന്. നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം, ഓരോരുത്തരിപ്പോൾ അവരവരുടെ ഇഷ്ടമല്ലേ, നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം. സംഭവം മാത്രം സൂപ്പറാട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചക്കയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കിണ്ണത്തപ്പവും ചക്ക ഇഡ്ഡലിയും എല്ലാം ഉണ്ടാക്കിയിട്ട് അടിച്ച് പൊളിച്ച് കഴിക്കുക കേട്ടോ. പിള്ളേർക്കെല്ലാം ഇത് ഭയങ്കര ഇഷ്ടമാവും. യാതൊരുവിധ ദോഷങ്ങളും വരില്ല. നമ്മൾ എണ്ണയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ ലൈക്ക് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കഴിക്കുമ്പോൾ എന്നെ ആലോചിക്കുക കേട്ടോ.